ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നെൻ്റെ വിഷയം കേരള രാഷ്ട്രീയം വഴിമാറുകയാണോ? അതായത് നമ്മുടെ ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷൻ, അതായത് ഇന്ത്യൻ ലോകസഭയിലേക്കുള്ള ഇലക്ഷൻ നടക്കുകയുണ്ടായി. അതിൻ്റെ റിസൾട്ടുകൾ കഴിഞ്ഞ 4-ാം തീയതിയൊക്കെ വന്ന് അത് നമ്മൾ കണ്ടതാണ്. ഇവിടെ ഭരിക്കുന്ന ഭരണമുന്നണിയും, കേരളം ഭരിക്കുന്ന ഭരണമുന്നണിയും അതുപോലെ തന്നെ കേന്ദ്രം ഭരിക്കുന്ന ഭരണമുന്നണിയും പ്രതിപക്ഷത്തിരിക്കുന്ന മുന്നണികളും തമ്മിലായിരുന്നു മെയിൻ മത്സരം നടന്നത് കേരളത്തിൽ. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പാർലമെന്റിലേക്ക് BJP എന്ന് പറയുന്ന ആ പാർട്ടിയുടെ ഒരു MP ഉണ്ടാവുന്നു. അതുപോലെ തന്നെ വേറെ ഒരു മണ്ഡലത്തിലും തിരുവനന്തപുരം എന്ന് പറയുന്ന മണ്ഡലത്തിലും BJP രണ്ടാം സ്ഥാനത്ത് വരികയുണ്ടായി. അത് രണ്ടാം സ്ഥാനത്തെന്ന് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് തോന്നുന്നു ഒരു 7 നിയോജക മണ്ഡലത്തിൽ ഒരു 5 നിയോജക മണ്ഡലത്തിലെങ്കിലും അവർ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളത് ഒരു വസ്തുനിഷ്ഠമായ കാര്യമാണ്. എന്തുകൊണ്ട് ഒരു പുതിയ പാർട്ടി ഇവിടെ കേരളത്തിൽ മുന്നിലേക്ക് വരുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു കാരണം എനിക്ക് തോന്നുന്നു ആ BJP എന്ന പാർട്ടിക്ക് വലിയ ഇത് ഒരു ഇതുമില്ലാത്ത ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം BJPക്ക് ആൾക്കാർ കുറവാണ്, മെമ്പർമാർ കുറവാണ്. എന്തുകൊണ്ട് അവിടെ BJP നല്ലൊരു വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു എന്നുള്ളതിന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു നല്ല ഭൂരിപക്ഷം, എനിക്ക് തോന്നുന്നു ഏകദേശം 1 ലക്ഷം അടുപ്പിച്ച് ഭൂരിപക്ഷം നേടിയ കോൺഗ്രസ് ഇപ്രാവശ്യം മൂന്നാം സ്ഥാനത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ കോൺഗ്രസ് ജയിച്ചിരിക്കുന്ന ഓരോ മണ്ഡലങ്ങളും നിങ്ങൾ എടുക്കുമ്പോൾ അവിടെയെല്ലാം വോട്ടിംഗ് മിക്ക മണ്ഡലങ്ങളിലും നിസ്സാരമായ വോട്ടുകൾക്കാണ് ജയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മണ്ഡലം തന്നെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും എത്ര ശതമാനം വോട്ടിൻ്റെ വ്യത്യാസം ഉണ്ട് എന്ന്. അതുപോലെ തന്നെ ആറ്റിങ്ങൽ, അതുപോലെ അടൂര്, ഇതൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് ഒരുപാട് എല്ലാവരും ചിന്തിക്കേണ്ടിയിരിക്കുക ഒരു വിഷയമാണ്. എന്തുകൊണ്ടാണ് ഈ ഭരണം ഇന്നിപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഭരണത്തിൻ്റെ കുഴപ്പം കൊണ്ട്? കാരണം അഞ്ച് വർഷം ആദ്യം അവർ ഭരിച്ചപ്പോൾ നല്ല ഭരണം കാഴ്ചവെച്ചു. ആ കോവിഡ് സമയത്തൊക്കെ നല്ല രീതിയിൽ ആൾക്കാരെ നോക്കിയെടുക്കുക ചെയ്തപ്പോൾ ആൾക്കാർ വിചാരിച്ചു ഇതൊരു നല്ല ഗവൺമെൻറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമതും അവരെ ഭരണത്തിലെത്തിച്ചു, തുടർ ഭരണം ഏൽപ്പിച്ചു. പക്ഷേ ആ തുടർ ഭരണം അവർ ദുരുപയോഗം ചെയ്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ജനങ്ങൾ തിരിച്ചു ചിന്തിക്കേണ്ടിയിരുന്നത്. ഇന്ന് ഭരണത്തിലിരിക്കുന്ന മുന്നണി ഇന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ കൂടുതൽ സീറ്റുകൾ നേടി ജയിക്കേണ്ടതായിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ അടുത്ത സംസ്ഥാനമായ തമിഴ്നാടിനെ തന്നെ നോക്കൂ. അവർക്കവിടെ നല്ല രീതിയിൽ അവരുടെ ഭരണവും പോകുന്നുണ്ട്, അവരവിടെ ജയിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണെന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ ഇലക്ഷൻ നടക്കുന്നതിന് തൊട്ട് കുറച്ച് മുന്നേ യുവാക്കളെ ഒരുപാട് വേദനിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു 13,500 12,000 കണ്ട പോലീസ് സേനയിലേക്ക് ഉണ്ടായിരുന്ന ഒരു ഉദ്യോഗാർത്ഥികളെ അതത്രയും ക്യാൻസലാക്കുകയാണ് ചെയ്തത്. 2019 ഞാനതൊരു വീഡിയോ പണ്ട് ചെയ്തിരുന്നു. 2019 ഓർഡർ അനുസരിച്ചിറങ്ങിയ അവർ അന്ന് മുതൽ ആ കുട്ടികൾ പരീക്ഷ എഴുതി, ലക്ഷക്കണക്കിന് പേർ പരീക്ഷ എഴുതി, എത്രയോ കാശ് പോലും ഇല്ലാതെ പരീക്ഷയ്ക്കൊക്കെ പോയി, അവർ കടവും വാങ്ങിപ്പോയി പരീക്ഷയൊക്കെ എഴുതി പാസ്സായി. അതിൽ അവരെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 1500 പേരെ എടുത്തിട്ട് ബാക്കി അത്രയും പേരെ നടതല്ലി വിടുകയാണ് ചെയ്തത്. യുവാക്കളുടെ മനസ്സിൽ മുറിവേൽപ്പിക്കുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. അതാണ്, അവിടെയാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ യുവതലമുറയാണ് ഇനി അങ്ങോട്ട് ഇത് കൊണ്ടുപോകുന്നത് എന്ന് നിങ്ങൾ മറന്നു പോകുന്നു ഓരോ പാർട്ടിക്കാരും. യുവാക്കളെ ചേർത്ത് പിടിക്കാൻ നിങ്ങളോട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ കഴിയും. ഓരോ പാർട്ടിക്കാരും ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും യുവാക്കൾ നമ്മുടെ കൂടെയുണ്ടോ, നമ്മളൊരു ഇതിന് പോകുമ്പോൾ യുവാക്കളുണ്ടോ. അതുപോലെ തന്നെ വേറെ ഏതോ ഒരു ഇപ്പോൾ ഒന്ന് ക്യാൻസലാക്കിയിട്ടുണ്ട്. ഇതിപ്പോ അതിന് പകരമായി ഇവർ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി വേസിന് ആളിനെ എടുക്കുക, അവർക്ക് ശമ്പളം അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ പഠിച്ച് നേടുന്ന ഉദ്യോഗാർത്ഥികൾ എന്താ ചെയ്യുക? ഓരോ വർഷവും ലക്ഷക്കണക്കിന് കുട്ടികൾ പഠിച്ചിറങ്ങുമ്പോൾ അവരുടെയൊക്കെ അവസ്ഥ എന്താണ്? അവരെന്തിനാ പിന്നെ പഠിക്കുന്നതെന്ന് ചിന്തിക്കുന്നു. അപ്പോൾ അവർക്ക് ഒരു മാറ്റം അനിവാര്യമായി വരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവർ ഇന്ന് മാറി മാറി ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളുടെ ഇപ്പോൾ ഈ ജോലികളൊന്നും കിട്ടാതെ വരുമ്പോൾ ഓരോരുത്തരും അന്യ സംസ്ഥാനങ്ങളിലായിരുന്നാലും അന്യ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകും. ഇവിടെയുള്ള യുവാക്കളും യുവതികളും ഇവിടെ ജോലിയില്ല. അപ്പോൾ അവർ നമ്മുടെ രാജ്യം വിട്ട് വേറെ രാജ്യത്ത് പോകുമ്പോൾ അവിടെ അവർ കപ്പം കൊടുത്ത് അവിടെയും കപ്പം കൊടുക്കണം, ആ രാജ്യത്തും കപ്പം കൊടുക്കണം, ഈ രാജ്യത്തും കപ്പം കൊടുത്ത് അതിൽ നിന്നും കാശ് വാങ്ങി നിങ്ങളെല്ലാവരും സുഖിച്ച് ജീവിക്കുമ്പോൾ അവരവിടെ ഒരു വെയിലിൽ തണുപ്പിലും ഒക്കെ ജോലി ചെയ്തിട്ടാണ് കഷ്ടപ്പെട്ട് അവർ കുടുംബം പോറ്റുമ്പോൾ അവരുടെ അന്നമായ റേഷൻ കാർഡിൽ നിന്ന് വരെ പേര് വെട്ടി മാറ്റുക നിങ്ങൾ ചെയ്ത ഒരു ക്രൂരമായ പ്രവൃത്തി. നിങ്ങൾ അരി കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, കാർഡിൽ നിന്ന് എന്തിനാ പേര് വെട്ടി മാറ്റുന്നത്? പല നിയമങ്ങളും പല പല നിയമങ്ങളും മാറി മാറി വരുന്ന ഓരോ സർക്കാരും ചെയ്തുകൊണ്ടേയിരുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ വ്യക്തി അവിടെ ജയിച്ചു എന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം എനിക്ക് തോന്നുന്നു 2019 ഇലക്ഷനിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് അവിടെ ഒരു പരിചയവുമില്ലായിരുന്നു. അദ്ദേഹം അവിടെ തോൽക്കുന്നു, മൂന്നാം സ്ഥാനത്തേക്ക് അങ്ങോട്ട് പോകുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം അവിടെ താമസമായി അവിടെയുള്ള ജനങ്ങളുമായി സമ്പർക്കമുണ്ടാക്കി കാര്യങ്ങൾ അദ്ദേഹം അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഒരു വാർത്താ സമ്മേളനത്തിലും വീഡിയോകളിലൊക്കെ പറയുന്നത് കേൾക്കാമായിരുന്നു, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയായിരുന്നു. അങ്ങനെയുള്ള നേതാക്കന്മാർ വരുമ്പോൾ അപ്പോൾ യുവാക്കൾ അവരെ കൂടെ നിൽക്കുകയുള്ളൂ. നിങ്ങൾക്കെന്താ അതുപോലെ ചെയ്യാൻ പറ്റില്ലേ? പറ്റും. ഇതേപോലെ പ്രവർത്തിച്ച പാരമ്പര്യമുള്ള ഓരോരോ പ്രസ്ഥാനങ്ങളാണ് ഇന്ന് കേരളത്തിലുള്ളതെന്ന് എല്ലാവരും നല്ല വിദ്യയും വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഈ കേരളത്തിലുണ്ട് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കൂ. അദ്ദേഹം ചെയ്ത ഓരോരോ പ്രവൃത്തികളിലും പലരും ചില പ്രവൃത്തികളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും എടുക്കുകയും ചെയ്യുമ്പോൾ ഒരാൾ വളർന്നു വാർത്തയിൽ കൂടുതൽ ഇടം നേടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വളർച്ച കൂടിക്കൊണ്ടേയിരിക്കുന്നതായി ഇന്ന് വരെയുള്ള ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചപ്പോൾ ആ വിവാദങ്ങൾ തെറ്റോ ശരിയോ എന്ന് മനുഷ്യർ, അതായത് ജനങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കി. അതിൽ ഒരുപാട് തെറ്റുണ്ടായി. തെറ്റുണ്ടാവുമ്പോൾ അദ്ദേഹത്തെ കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുകയും സ്നേഹിക്കുകയും തുടങ്ങിയതായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഓരോരോ സ്ഥലങ്ങളിലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് ഈ ചന്ദ്രശേഖർ എന്ന് പറയുന്ന അദ്ദേഹം, ആ ചന്ദ്രശേഖർ എന്ന് പറയുന്ന അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ് ആവുമ്പോൾ മാത്രമാണ് നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്നതും. എന്നിരുന്നാൽ തന്നെ അദ്ദേഹം ആദ്യമായിട്ട് അവിടെ വന്ന് നിന്ന് ഇത്രയും വോട്ട് പിടിക്കണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറയുന്ന മന്ത്രിയായിരുന്നു അദ്ദേഹം, അത് MP ആയിരുന്നു, നേരത്തെ അവിടെ നിന്ന് ജയിച്ച ഒരാളാണ്, എല്ലാവർക്കും സുപരിചിതനാണ്. അദ്ദേഹത്തെ വരെ കടത്തിവെട്ടി ഇദ്ദേഹം അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ, രണ്ടാം സ്ഥാനത്ത് വരണമെന്നുണ്ടെങ്കിൽ അതിലും ഒരു കഴമ്പുണ്ട്. കാരണം ആൾക്കാരെല്ലാം മാറി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കൂ. അവിടെ നോക്കൂ, കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം കോൺഗ്രസ് ജയിച്ച മണ്ഡലത്തിൽ അത്രയും വോട്ടാണോ, അത്രയും വോട്ട് കിട്ടിയോ, അത്രയും ഭൂരിപക്ഷം കിട്ടിയോ എന്നൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എവിടെയാണ് പാളിച്ചകൾ പറ്റുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക. ഇവിടെ നിങ്ങൾ വിചാരിക്കും പോലെ പാർട്ടിക്കാരല്ല കൂടുതലുള്ളത്, പാർട്ടിക്കാർ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പൊതുജനമാണ് ഏറ്റവും കൂടുതലുള്ളത്. അവരുടെ തീരുമാനമാണ് ആര് ജയിക്കണം ആര് തോൽക്കണം. അത് കോൺഗ്രസ്, ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്, ഞങ്ങളെങ്ങനെ ജയിച്ചു എന്ന്, ഞങ്ങൾക്ക് ഇത്ര വോട്ടുണ്ട്, നിങ്ങളെങ്ങനെ ജയിച്ചു എന്നൊക്കെ അങ്ങോട്ട് പൈസ കൊടുത്ത് മാറ്റി. ഇന്ന് ആരും പൈസയൊന്നും കൊടുക്കാറില്ല. മനസ്സിലാക്കുക ആദ്യം. ആൾക്കാർക്ക് ഉള്ള ദേഷ്യമാണ് ഈ ഗവൺമെന്റിനോടുള്ള ദേഷ്യമാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഇലക്ഷന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ കണ്ണു തുറക്കുക. ഇതിനിപ്പോൾ താഴെത്തട്ടിൽ നിന്നും പലരും പറയും, നിങ്ങൾ താഴെത്തട്ടിൽ നിന്ന് ഇനി പരിശോധന നടത്തണം. ഒരു പരിശോധന നടത്തണ്ട, ഇതാണ് സത്യം. ഇവിടെയുള്ള യുവതലമുറയെ നിങ്ങൾ മൃഗീയമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായി തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, അവർക്ക് ജോലിയില്ല. ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് എയർപോർട്ടുകൾ, നിങ്ങൾ എയർപോർട്ട് എയർപോർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ലാതെ അതൊക്കെ മുതലാളിമാർക്ക് ഉള്ളതാണ് എയർപോർട്ടുകൾ. പാവങ്ങൾക്ക് വേണ്ടി ആ എയർപോർട്ട് ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് നിങ്ങളൊരു ഫാക്ടറിയോ എന്തെങ്കിലും കെട്ടാനുള്ള അവസരം കൊടുത്താൽ എത്ര ആൾക്കാർക്ക് ജോലി കിട്ടും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ നിങ്ങൾ എയർപോർട്ട് കൊടുത്താൽ എത്ര പേർക്ക് അവിടെ ജോലി? അതിൻ്റെ നാലിരട്ടി ആൾക്കാർക്ക് അവിടെ ജോലി ചെയ്യാൻ കഴിയും. ഒരു കമ്പനി വന്നാൽ അതിൻ്റെ അവർക്കെല്ലാ ഒരു ഗ്യാരണ്ടി ഉണ്ട്. അതൊന്നും ഇവിടെ നമ്മുടെ കേരളത്തിൽ നടക്കില്ല, പിടിക്കില്ല എന്നൊക്കെ പറയുന്നു. പിന്നെ ജനങ്ങളെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഓരോരോ ഇതും കൊണ്ടുവരും, വികസന പ്രവർത്തനമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരുന്നത്. ജനങ്ങളെ എങ്ങനെ കുഴിയിലാക്കാമെന്നുള്ള വികസനമായിരിക്കും കൂടുതലും കൊണ്ടുവരുന്നത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നോക്കൂ, റോഡുകൾ തന്നെ നോക്കൂ. റോഡുകളുടെ ഓരോ സ്ഥലത്ത് ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതികളിലാണ് റോഡുകൾ കിടക്കുന്നത്. ഇവിടെ ഒരു പഞ്ചായത്തിൽ തന്നെയായിരുന്നാലും ഓടകളെല്ലാം അവിടെ അടഞ്ഞാണ് കിടക്കുന്നത്. നികത്തിയിടുക, അതൊക്കെ വളരെ വളരെ ഡേഞ്ചറസ് ആയ കാര്യങ്ങൾ. എത്രയോ മനുഷ്യർ അതിൻ്റെ റോഡുകളിൽ കൂടി വാഹനങ്ങൾ ഓടിച്ചു പോയി മരണപ്പെട്ടിട്ടുണ്ട്. കുഴികളിൽ വീണും കട്ടറുകളിൽ വീണും കാലും കൈ ഒടിഞ്ഞിട്ടുണ്ട്. എന്തുമാത്രം വേദനകൾ അനുഭവിച്ചിട്ടുണ്ട് അവർ നിങ്ങളെക്കൊണ്ട്. ജനങ്ങൾക്ക് വേണ്ടി ഇനിയെങ്കിലും പ്രവർത്തിക്കൂ, ഒരുമിച്ച് നിൽക്കൂ, ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കൂ. ഇനിയെങ്കിലും ഈ ധാർഷ്ട്യവും ഇതുമൊക്കെ മാറ്റിവെച്ച് ജനങ്ങളെ സേവിക്കണം എന്നുള്ള ദൃഢനിശ്ചയമായി ഏത് ഭരണകർത്താക്കൾ വന്നാലും അത് അവർ നിറവേറ്റൂ എന്ന് മാത്രമേ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you, thank you very much.